പ്രതീക്ഷിക്കാത്ത ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയുന്നില്ല. എങ്കിൽ പോലും കിട്ടിയ ന്യൂസ് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിൽ നിന്നും ഒരാൾ സ്വമേധയാ ക്വിറ്റ് ചെയ്തിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്ത ഇപ്പോൾ ബിഗ് ബോസുമായി റിലേറ്റഡ് ആയിട്ടുള്ള പല സോഷ്യൽ മീഡിയാസിലും ഇപ്പോൾ വളരെ വലിയ തോതിൽ സ്പ്രെഡ് ആയിട്ടുണ്ട്. അതായത് ആ പുറത്തായ വ്യക്തി എന്ന് പറയുന്നത് നെവിനാണ് എന്ന തരത്തിലാണ് ഈ ഒരു ന്യൂസ് ഇപ്പോൾ സ്പ്രെഡ് ആയിരിക്കുന്നത്. പക്ഷേ ഇതിൽ എത്രത്തോളം സത്യമുണ്ട്, ഇത് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുന്ന വാർത്തയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനൊരു ന്യൂസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നെവിൻ എന്തിന് പുറത്തു പോയി, അല്ലെങ്കിൽ നെവിൻ തന്നെയാണോ ക്വിറ്റ് ചെയ്തിരിക്കുന്നത്, ഇനി ഒരാൾ അതിൻ്റെ നിന്ന് ക്വിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ ബിഗ് ബോസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മിക്ക ഗ്രൂപ്പുകളിലും ഈ ഒരു വാർത്ത ഇപ്പോൾ ഷെയർ ആയിട്ടുണ്ട്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അതിൻ്റെ അകത്ത് നിന്ന് ഒരാൾ ക്വിറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെയാണെങ്കിൽ ക്വിറ്റ് ചെയ്തിട്ടുള്ളത്, നെവിൻ തന്നെയാണോ ക്വിറ്റ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം.